E N twenty four ന്യൂസിലേക്ക് സ്വാഗതം. തലസ്ഥാനത്ത് ചാരിറ്റിയുടെ മറവിൽ വ്യാപകമായ തട്ടിപ്പ്. തിരുവനന്തപുരത്ത് ചാരിറ്റിയുടെ മറവിൽ പരിപാടികൾ സംഘടിപ്പിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന സംഘടനകളുടെ എണ്ണം വ്യാപകമായി വർദ്ധിക്കുന്നു. ഇവർ സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ ഇരകളെ കണ്ടെത്തുന്ന മാർഗം മാസം തോറും സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ സാംസ്കാരിക പ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും വേദിയിൽ അണിനിരത്തിക്കൊണ്ടാണ്. സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ അതിഥിയായി എത്തുന്ന വി ഐ പികൾ ഇതൊന്നും അറിയാതെ നിറഞ്ഞിരിക്കുന്ന വേദിയിൽ അവരുടെ കർത്തവ്യം നിറവേറ്റി പോവുകയാണ് പതിവ്. കൂണുപോലെ മുളച്ചു പൊന്തുന്ന ഇത്തരം സംഘടനകൾ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഉൾപ്പെടുത്തി ഒരു രജിസ്ട്രേഷൻ പേപ്പറും ബാങ്ക് അക്കൗണ്ടും സ്വന്തമാക്കിക്കൊണ്ടാണ് പണപ്പിരിവിന് ഇറങ്ങുന്നത്. മലയോര മേഖലയിൽ താമസിക്കുന്നവരെയും ഭിന്നശേഷിക്കാരെയും സ്കൂൾ കുട്ടികളെയും സഹായിക്കാനുള്ള പദ്ധതിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യാപകമായി പണപ്പിരിവ് നടത്തുന്നത്. പിരിക്കുന്ന മുക്കാൽ ഭാഗവും ഇവർ മുക്കുകയാണ് പതിവ്. സ്പോൺസർമാരെ കണ്ടെത്തി കുറച്ച് തട്ടിപ്പ് പ്രഹസനം ഇവർ വേദിയിൽ കാണിക്കും. തട്ടിപ്പിന് ഇരയായവർ പരാതിയും പരിഭവവുമായി നിൽക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇത്തരം സംഘടനകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികൃതർ കൃത്യമായി അന്വേഷണം നടത്തി സത്യം പുറത്തുകൊണ്ടുവന്നില്ലെങ്കിൽ നിരപരാധികളായ പലരും ഇനിയും വഞ്ചിക്കപ്പെടും. തട്ടിപ്പിന് ഇരയായവർ വെളിപ്പെടുത്തുന്ന ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ ഉടൻ ഞങ്ങൾ പുറത്തുവിടും.